Hey hello, welcome to Owloyarns. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ വ്ലോഗുമായിട്ടാണ്. ചെറുതാണോ വലുതാണോ എന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മോളത്തെ കബോർഡൊക്കെ എൻ്റെ റൂമത്തെ റെഡിയാക്കിയിട്ടുണ്ട്. സോ താഴത്തെ കബോർഡിൽ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊള്ളുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ഭയങ്കര പരാതി. സോ നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ സാധനങ്ങൾ, അതായത് എൻ്റെ ഡ്രസ്സും കോസ്മെറ്റിക്സും കാര്യങ്ങളും ഒക്കെ ഞാൻ എന്ത് ചെയ്യാണ്, മോളത്തെ എൻ്റെ റൂമിലെ കബോർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷിഫ്റ്റ് ചെയ്യണത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ പോവാം. ഇതാണ് ഗായ്സ് നമ്മളിപ്പോഴത്തെ കബോർഡിൻ്റെ അവസ്ഥ. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് മുകളിലത്തെ റൂമിലേക്ക് മാറ്റാം. ഓക്കെ, സാധനങ്ങൾ നമ്മൾ അയൺ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് ബെഡിൽ. അപ്പോൾ കബോർഡൊക്കെ ഇനി മുകളിലേക്ക് മാറ്റാൻ ശേഷം നമ്മൾ കബോർഡ്ക്ക് വെച്ചിട്ടില്ല. ഇനി ഈ സാധനങ്ങളൊന്ന് എടുത്ത് മടക്കി കബോർഡിലേക്ക് മാറ്റണം. മുകളിലൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് ഗൈസ്, കർച്ചീഫായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ, കബോർഡിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. മീൻസ് ക്ലീൻ ആക്കിക്കല്ല, എൻ്റെ ഐറ്റംസ് പുറത്തൊക്കെ എടുത്തിട്ടുണ്ട്. അതെടുത്തപ്പോൾ തന്നെ ഞാൻ വിയർത്ത് ഗൈസ്, ഭയങ്കര ചൂട്, അൺസൈക്കബിൾ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇതൊക്കെ മടക്കിയിട്ട് അല്ലെങ്കിൽ നമുക്ക് മുകളിൽ പോയിട്ട് മടക്കാം അല്ലേ, അതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഇവിടുന്ന് മേലേക്ക് കൊണ്ടുപോകുമ്പോൾ വീണ്ടും രണ്ടാം മണിയാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം ഗൈസ്, വിയർത്ത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിൽ കൊണ്ടുപോയിട്ട് മടക്കി കബോർഡിലേക്ക് വെക്കാം. ഓക്കെ, ഒക്കെയാണ് ഗൈസ് കബോർഡിൽ നിന്ന് ഇറക്കിയപ്പോഴുള്ള കോലം. ഈ ഡ്രസ്സുകളാണിപ്പത്, കുറച്ചേ ഉള്ളൂ, പക്ഷേ ഇത് ഇതിൽ കൊള്ളുന്നില്ല. നമുക്കിനി മുകളിലേക്ക് മാറ്റാം. ഓക്കെ, എന്തായാലും ഇതൊക്കെ മടക്കി വെക്കണ്ടേ ഗൈസ്, I'm tired.
അങ്ങനെ ഞാൻ സാധനങ്ങൾ കൊണ്ടുവരുന്ന രംഗമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഗൈസ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരികയാണ് ഗൈസ്. പിന്നെ നമുക്കിനി ഇത് എന്ത് ചെയ്യാം, ഓരോന്ന് മടക്കിയിട്ട് കബോർഡിലേക്ക് കയറ്റാം. ഇതാണിപ്പോൾ മേൽ പറയപ്പെട്ട കബോർഡ്. അപ്പോൾ കബോർഡിലേക്ക് കയറ്റാം. ഓരോ സെക്ഷനായിട്ട് സെക്ഷനായിട്ട് നമുക്ക് ഓരോന്ന് അടുക്കി സെറ്റാക്കി ഓരോ സെക്ഷനിൽ വെക്കാം. ഓക്കെ ഗൈസ്, സ്റ്റെപ്പ് ഇറങ്ങാനും കയറാനുള്ള ബടി കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു കൊട്ടയിൽ സാധനം കൊണ്ട് കയറ്റിയെടുത്തു ഗൈസ്. അതന്നെ ഞാൻ കയറി ഇറങ്ങി ടയേർഡായി. അപ്പം ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ ഇതോരോ സെക്ഷനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുകളിലത്തെ കബോർഡിലേക്ക് കയറ്റാം. ഓക്കെ, അപ്പോൾ കമോൺ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ മുകൾക്ക് തട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കബോർഡിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെക്കാം. ആദ്യത്തെ സെക്ഷൻ നമുക്ക് ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഒരു സെക്ഷനിൽ ടോപ്പ് മാത്രം, ഒരു സെക്ഷനിൽ പാൻറ്, ഷാള് അങ്ങനെയാണ്. എന്നാലും എൻ്റെ കബോർഡ് ബാക്കിയായി, എന്ത് ചെയ്യും. അപ്പോൾ പരിപാടിയിലേക്ക് കടന്നാലോ. കുറച്ച് ഐറ്റംസ് നമ്മൾ ഓൾറെഡി അയൺ ചെയ്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ആദ്യം കബോർഡിലേക്ക് കയറ്റാം. ഓക്കെ, ഇതൊരു ഷർട്ടാണ് ഗൈസ്. നമുക്ക് ഷർട്ടുകളൊക്കെ ഈ ഒരു സെക്ഷനിൽ വെക്കാം. ഓക്കെ, ഇത് പാൻറ്റാണ് ഗൈസ്. ഇത് അയൺ ചെയ്തതാണ്. പക്ഷെ മുകളിൽ നിന്ന് ഞാൻ കൊടുന്ന വഴിക്ക് അത് കേട് വന്നിട്ടുണ്ട്. സോ ഇതിലാണ് നമ്മൾ എന്ത് വെക്കുന്നത്, പാൻറ് വെക്കുന്നത്. സ്ലൈഡിങ്ങിനാണ് ഞാൻ നല്ല പൊലിവിൽ കബോർഡ് വെച്ചത്. പക്ഷേ സ്ലൈഡിങ്ങിന് എന്താ പ്രശ്നം അറിയോ, അവിടെ നിൽക്കണില്ല. അവിടെ പിടിച്ചു നിർത്തിയാലും ആൾ നിൽക്കണില്ല, നീങ്ങിക്കൊണ്ട് പോരാ ഗൈസ്. ഇതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ പറഞ്ഞു തരാമോ? കണ്ടോ, ഇതാണ് അവസ്ഥ. ഇത് നിർത്താനുള്ള വല്ല സെറ്റപ്പും ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് ഗൈസ്, ഉണ്ട്. സക്സസ്. ഓ my God, ഇത് ശരിയായിട്ടുണ്ട് ഗൈസ്. നല്ല ചൂടാണ്, ഇവിടെ നിൽക്കൂല. പിന്നെ വീണ്ടും ജീൻസാണ്. നമുക്ക് പാൻറ്റുകളൊക്കെ ഈ സെക്ഷനിലേക്ക് മാറ്റാം. ഞാൻ വിചാരിക്കുന്നത് ജീൻസ് വേറെ സെക്ഷനിലും പാൻറ് വേറെ പല പാൻറ്റുകൾ വേറെ സെക്ഷനിലും വെച്ചാലോ, അങ്ങനെ ചെയ്യാം. നമുക്ക് ഇതിൽ ജീൻസും ഇതിൽ നോർമൽ പാൻസും ഇതിൽ ടോപ്പ് അങ്ങനെ സെറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ, ഇതിലാണെങ്കിൽ നമുക്ക് കോസ്മെറ്റിക്സ് ഐറ്റംസും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഷാളാണ്. ചുരിദാർ നമുക്ക് വേറെ സെക്ഷനിൽ സെറ്റ് ചെയ്യാം. ഷാളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സെറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ അപ്പോൾ നമുക്ക് ഓരോ സെക്ഷനിലായിട്ട് വെക്കാം. ഇതിൽ ഞാൻ ടോപ്പുകളാണ് വെക്കുന്നത്. ഇതിൽ ഷർട്ട് മോഡൽ ടോപ്പുകളും ഇതിൽ ഷാളും ഇതിൽ നോർമൽ പാൻറ്റും ഇതിൽ ജീൻസ് പാൻറ്റും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ജീൻസ് പാൻറ്റൊക്കെ എനിക്ക് കുറവാണ്, ഞാൻ അങ്ങനെ ജീൻസ് പാൻറ്റ് യൂസ് ചെയ്യലില്ല. യൂസ് ചെയ്യലില്ല എന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ അതിൽ കൂടുതലില്ല എനിക്ക് ജീൻസിൻ്റെ പാൻറ്റുകൾ. പിന്നെ ഇട്ട് തന്നെ അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടൊക്കെ നൈസ്. പിന്നെ ഇത് രണ്ടും നമ്മളെ കോസ്മെറ്റിക്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വെക്കാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. സോ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് മടക്കി സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, സോ ചുരിദാറുകളൊക്കെ നമുക്ക് വേറെ സെക്ഷനിൽ വെക്കാം. ആദ്യം നമുക്ക് ടോപ്പും കാര്യങ്ങളും റെഡിയാക്കിയിട്ട് ചുരിദാർ സെക്ഷനിലേക്ക് കിടക്കാം. ചുരിദാർ അത്ര വലിയ പണിയൊന്നുമില്ല, ഹാങ്കറിൽ ഹാങ് ചെയ്ത് വെക്കുകയാണ്. സോ അപ്പോൾ ഗൈസ്, നമ്മൾ ഓരോ സെക്ഷനായിട്ട് ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാതും ഇങ്ങനെ കാണിച്ച് കാണിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് ഫൈനലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുവരെ നമുക്ക് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് കുശലന്വേഷിക്കുകയൊക്കെ ചെയ്യാം. കുശലാന്വേഷണ സംസാരങ്ങളൊക്കെ ആവാം ഗൈസ്. ഓരോ ടോപ്പും കാര്യങ്ങളൊക്കെയാണ് വിചാരിക്കുന്നുണ്ടാവും നാഫിൽ എവിടെയെന്നൊക്കെ. അപ്പോൾ ഈ ചൂടൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ കുറച്ച് സീനായതുകൊണ്ടും പിന്നെ ഓള് കുറച്ച് തിരക്കിലായതുകൊണ്ടും നമുക്ക് ഒരുമിച്ചുള്ള വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. സോ ഞങ്ങൾ ഉടൻ തന്നെ ഒരുമിച്ചുള്ളൊരു വീഡിയോ ആയിട്ട് വരും. Stay tuned. അപ്പോൾ സൗണ്ടൊക്കെ കേൾക്കും, വിഷയമൊക്കെ ജനൽ വന്ന് അടയണം, ചെറിയൊരു കാറ്റൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ചുട്ടിട്ട് നിൽക്കൂല ഗൈസ്. അപ്പോൾ ഞാനും നാഫിലും ഒരുമിച്ചുള്ള വീഡിയോ ഉടൻ തന്നെ വരും ഇൻഷാ അള്ളാ. Stay tuned. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഫൈനലായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. സോ ഗൈസ്, നമ്മൾ ഏകദേശം പരിപാടിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. കബോർഡൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുരിദാർ ഐറ്റംസ് നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം, അത് ഈ സെക്ഷനിലേക്ക് മാറ്റാം. ഇവിടെ നമുക്ക് ഹാങ് ചെയ്തിടാം, അതാണ് വിചാരിച്ചിരിക്കുന്നത്. സോ നമുക്ക് ചുരിദാറുകൾ ഇപ്പോൾ ഓൾറെഡി ഞാൻ ഹാങ്കറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്കിത് നേരെ ഹാങ് ഔട്ട് ചെയ്യാം. ഓക്കെ, ഹാങ് ഔട്ട് ചെയ്യല്ല, ഹാങ് ചെയ്യാം കബോർഡിൽ. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഏകദേശം ഒക്കെ സെറ്റായി. ഇനി കോസ്മെറ്റിക്സും ഐറ്റംസും കാര്യങ്ങളാണ് ഇതൊക്കെ കയറ്റേണ്ടത്. ബാക്കിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമുക്കങ്ങനെ ചുരിദാർ എന്ന് പറയാൻ പറ്റില്ല, കയ്യിലെണ്ണാവുന്നത്ര ഇതാണ്. ഞാൻ കൂടുതലും ഷോർട്ട് ടോപ്സാണ് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ചുരിദാർ നമ്മൾ കബോർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ ചുരിദാർ ഐറ്റംസും ഇവിടെ ടോപ്പ് ഐറ്റംസും ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. ഭയങ്കര ചൂടാണ് ഗൈസ്. ഇതിന് മുകളിൽ ഇവിടെ ഫാൻ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നിൽക്കാൻ is impossible. അപ്പോൾ ഇനി ഈ രണ്ട് സെക്ഷനിൽ ഇത് കൊണ്ടുവരണം. ബാക്കിയൊക്കെ ഏകദേശം റെഡിയായി. ഇതാണ് നമ്മൾ ചുരിദാർ സെറ്റ് ചെയ്തത് ഗൈസ്. ഓക്കെ, ഇതാണ് ചുരിദാർ. പിന്നെ ഇപ്പോഴത്തെ സെക്ഷനിലാണ് നമ്മൾ ജീൻസിൻ്റെ പാൻറ്റ്, വേറെ നോർമൽ പാൻറ്റ്സ്, ഷർട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഈ രണ്ട് സെക്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് സെക്ഷനിൽ നമുക്ക് കോസ്മെറ്റിക്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആക്കാം. ഇതാണ് നമ്മളെ കോസ്മെറ്റിക്സ് ഐറ്റംസ്, കുറച്ചുള്ളൂ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇനി ഇത് നമുക്ക് കബോർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഷിഫ്റ്റ് ചെയ്യണോ അതോ മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം ഏതാണ് നമുക്ക് കണ്ടിട്ട് മെന തോന്നുന്നത് നോക്കാം, എന്നിട്ട് നമുക്ക് റെഡിയാക്കാം. ഓക്കെ, സോ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ രണ്ട് ഫേസ് ഫേഷ്യൽ കിറ്റാണ് വെക്കണത്. പിന്നെ മിനിമലിസ്റ്റിൻ്റെ ഓരോ ക്രീമും കാര്യങ്ങളൊക്കെ, അതൊക്കെ നമുക്ക് അടിയിൽ വെക്കാം. അടിയിലല്ല, മുകളിൽ വെക്കാം ഗൈസ്. ഓക്കെ, റോളക്സ്, പിന്നെ ക്ലെൻസർ, ടോണർ, മോയ്സ്ചറൈസർ, സെറം. അപ്പോൾ ഓരോ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പാക്ക് ചെയ്ത് ഇവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഓക്കെ വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ്ക്ക് ഡ്രസ്സും കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. ഇനി ഷിഫ്റ്റ് ചെയ്ത നിങ്ങളെ കൂടി കാണിക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ചുരിദാർ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ അതാ കോസ്മെറ്റിക്സ് ഐറ്റംസും അത്ര കുറേ ഐറ്റംസൊന്നും ഇല്ല, ഉള്ളത് വെച്ചിട്ട് ഓളം പോലെ. അപ്പോൾ കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ സെക്ഷനിക്ക് മാറ്റി. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു ഗൈസ്. അപ്പോൾ എല്ലാ ഡ്രസ്സും ഐറ്റംസും എൻ്റെ എല്ലാ ഐറ്റംസും മോൾക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ചെറിയൊരു വ്ളോഗായിരിക്കും വിചാരിക്കണം. എഡിറ്റ് ചെയ്തിട്ട് എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ചെറിയൊരു വ്ളോഗായിരിക്കും എന്ന് വിചാരിക്കണം. മാക്സിമം അല്ലാതെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഷിഫ്റ്റ് ചെയ്യണം കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഡൗൺ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരെ ബായ്.